ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അനുഗ്രഹീതമായ എട്ട് നോമ്പിൻ്റെ സമാപന ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ ആഘോഷിക്കുന്ന സുന്ദരമായ സുദിനം. പരിശുദ്ധ അമ്മയുടെ പരിപാവനമായ മധ്യസ്ഥത മുഖാന്തരം നമ്മളെല്ലാവരുടെയും ജീവിതത്തിന് ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. അർബുദ രോഗം പിടിപെട്ട് അതീവ പ്രയാസത്തിലായിരുന്ന നടി മനീഷ കൊയ്രാള ആ സമയത്ത് ആരുമായിട്ട് അധികം ബന്ധമൊന്നും പുലർത്തിയിരുന്നില്ലെങ്കിലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടായിരുന്നു കൂടുതൽ ഇടപെട്ടിരുന്നത് പോലെ. അതിലൊരാളായിരുന്നു ഡോക്ടർ നവനീത്. എല്ലാ ദിവസവും ഞായറാഴ്ച നടി മനീഷ കൊയ്രാളയെ കാണാൻ നവനീത് മുടക്കം കൂടാതെ ചെന്നിരുന്നു. ഒരിക്കൽ നടി നവനീതിനോട് ചോദിച്ചു പോലും, മാഡം, ഞാനുമായിട്ട് അങ്ങേക്ക് അത്ര അടുത്ത ആത്മബന്ധം ഒന്നുമില്ല, മാത്രമല്ല അങ്ങ് എൻ്റെ ഒരു ആരാധികയുമല്ല, എന്നിട്ടും എന്തേ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കിട്ടുന്ന ഈ അവധി ആഘോഷിക്കാതെ എല്ലാ ആഴ്ചയിലും അങ്ങ് എന്നെ കാണാനായി വരുന്നത്? നവനീതിൻ്റെ മറുപടി വളരെ മനോഹരായി. I hope you will do it for somebody else. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ഇതുപോലെ ചെയ്യുമെന്ന്.
ചുരുക്കി പറഞ്ഞ നന്ദി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, മറിച്ച് നന്മ ആഗ്രഹിച്ചിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കിട്ടുന്ന അവധി അർബുദ രോഗത്തിൻ്റെ വലിയ വേദനയിൽ കഴിയുന്ന ഒരാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കടന്നു പോകാൻ നവനീത് എന്ന ഡോക്ടറെ പ്രേരിപ്പിച്ചു. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നന്ദി പ്രതീക്ഷിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോയാൽ നന്ദിയുണ്ടാവില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും നിന്ദയുണ്ടാകുമെന്ന് കൂടെ നമ്മൾ തിരിച്ചറിയാം. മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നതൊന്നും മക്കളിൽ നിന്ന് നന്ദി പ്രതീക്ഷിച്ചിട്ടല്ല, മറിച്ച് മക്കളുടെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട്. നടി മനീഷ കൊയ്രാള പിന്നീട് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ സമയങ്ങൾ മാറ്റിവെച്ചപ്പോ നവനീത് എന്ന ഡോക്ടറുടെ പ്രതീക്ഷകൾ പൂവണിയുകയാണ് ചെയ്തത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പരിപാവനമായ മധ്യസ്ഥതയിൽ പ്രാർത്ഥനാപൂർവം അഭയപ്പെടുന്ന നമുക്ക് ഈ പെരുന്നാൾ നൽകുന്ന സന്ദേശവും മറ്റൊന്നല്ല. ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് നന്ദി പ്രതീക്ഷിച്ചിട്ടാകാതെ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ആയിത്തീരും. നന്ദി പ്രതീക്ഷിച്ച ചിലപ്പോ നന്ദി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നിന്ദയുണ്ടാകുമെന്നുള്ളത് പോലും നിശ്ചയമായിരിക്കുന്ന കാലത്ത് എന്തിനെൻ്റെ ദൈവമേ നന്ദി, നിന്ദയില്ലാതിരുന്നെങ്കിൽ മതിയായിരുന്നല്ലോ എന്ന് മനസ്സുരുകി പലരും പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടു. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ചെയ്ത ഓരോ പുണ്യപ്രവർത്തികളും ആരിൽ നിന്നും നന്ദി ലഭിച്ചില്ലെങ്കിലും ലോകത്തിന് മുഴുവൻ നന്മയ്ക്ക് കാരണമായി തീർന്നു. ആരാണ് പരിശുദ്ധ അമ്മയോട് ഇത്രമാത്രം നന്ദി കാണിച്ചത്?
ഒരുപാട് പേരുടെ നിന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടാണ് അമ്മ ജീവിതത്തിലൂടെ കടന്നു പോയത്. പക്ഷേ അവൾ ചെയ്തതൊക്കെ ലോകത്തിൻ്റെ നന്മയ്ക്ക് കാരണമായി തീരുകയാണ് ചെയ്തത്. എട്ട് നോമ്പ് പെരുന്നാൾ ദിവസത്തിൽ മനസ്സിലിങ്ങനെ നമ്മൾ കുറിച്ചിടണം, എന്തിനെൻ്റെ ദൈവമേ നന്ദി, നിന്നയില്ലാതിരുന്നെങ്കിൽ മതിയായിരുന്നല്ലോ എന്നല്ല, മറിച്ച് ഞാൻ ചെയ്യുന്നത് ഓരോന്നും നന്ദി പ്രതീക്ഷിച്ചിട്ടല്ല, മറിച്ച് നന്മ ആഗ്രഹിച്ചിട്ടാണെന്നുള്ള വലിയ തിരിച്ചറിവോടെ മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഇത് പ്രവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ ജീവിതത്തിൽ പ്രത്യാശാപൂർവം ഓരോ പുണ്യപ്രവർത്തികളും ചെയ്യുവാൻ തക്കവണ്ണം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹീതമായ ഈ ജനന പെരുന്നാൾ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.